Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Manjeri ചെരണിയിൽ കെട്ടിടത്തിന്റെ ടെറസിന് മുകളിൽ കണ്ടെത്തിയ അസ്ഥികൂടം പുരുഷന്റേതെന്ന് ഫോറൻസിക് വിഭാഗത്തിന്റെ പ്രാഥമിക നിഗമനം. 2 മാസത്തോളം പഴക്കമുണ്ടെന്നും പോലീസ്. അസ്ഥികൂടം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മലർന്നു കിടക്കുന്ന രീതിയിലുള്ള അസ്ഥികൂടത്തിനൊപ്പം അഴുകിച്ചേർന്ന നിലയിൽ മരണപ്പെട്ടയാൾ ധരിച്ചെന്ന് കരുതുന്ന ടീഷർട്ടും ഓവർകോട്ടും ട്രൗസറും രണ്ട് ലുങ്കികളും കണ്ടെത്തി. ഇവയിലൊന്ന് അതിഥി തൊഴിലാളികൾ ധരിക്കുന്ന തരത്തിലുള്ള രണ്ടറ്റവും തുന്നിയ ലുങ്കിയാണ്. അസ്ഥികൂടത്തിന് സമീപം വിരിച്ച പായയിൽ സ്കൂട്ടറിന്റെ സീറ്റ് തലയണയായി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് സിഗരറ്റ് ലൈറ്ററും കണ്ടെത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജന്മാരുടെ നേതൃത്വത്തിൽ ഇടുപ്പെല്ലിൽ നടത്തിയ പരിശോധനയിലാണ് അസ്ഥികൂടം പുരുഷന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. അസ്ഥികൂടത്തിന് 2 മാസത്തോളം പഴക്കം വരുമെന്നാണ് വിലയിരുത്തൽ. ശരീരഭാഗങ്ങളെല്ലാം ദ്രവിച്ച് അസ്ഥികൂടം ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. 2 മാസമായിട്ടും ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്തതും ദുർഗന്ധമുയരാതിരുന്നതും ദുരൂഹമായി തുടരുന്നു. പ്രദേശത്ത് നിന്ന് ആരെയും കാണാതായത് സംബന്ധിച്ച് പരാതിയില്ലെന്ന് പോലീസ് പറഞ്ഞു. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. ഇൻസ്പെക്ടർ വി പ്രതാപ് കുമാർ ഇൻക്വസ്റ്റ് നടത്തി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.